കൊലയിൽ നിറയെ കാഴ്ച നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്.
നമുക്ക് ആ താഴേന്ന് പുഷായതാണ്. ഞാൻ താഴേന്ന് പുഷായത്, ഇനി അതെല്ലാം ഒരാൾക്ക് മുകളിൽ നിന്ന് പുഷായത് വേണമെന്നുണ്ടെങ്കിൽ ഈ വെള്ളത്തിൽ ഇങ്ങനെ.
എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഞാനിന്ന് എത്തിയിട്ടുള്ളത് വീണ്ടും നമ്മളെ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിലെ തങ്കയത്തിൽ അഗ്രോ ഫാമിലാണ്. ഇവിടെ നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഓഫറുമായിട്ടായിരുന്നു അതൊക്കെ. ഇന്നും നമ്മൾ ആ ഓഫർ നിർത്തിയിട്ടില്ല, വീണ്ടും ഓഫറുമായിട്ട് തന്നെ നിങ്ങൾ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. ഒരുപാട് വലിയ വലിയ മരങ്ങൾ, അതായത് ഫ്ലവർ വന്നിട്ടുള്ള ഹെൽത്തി ബുഷായിട്ടുള്ള, കൂടാതെ തന്നെ കായോട് കൂടിയിട്ടുള്ള നല്ല നല്ല മരങ്ങളാണ് ഇവിടെ ഇപ്പോൾ ഫാമിൽ സ്റ്റോക്ക് അവൈലബിൾ ഉള്ളത്. ഇത് നല്ല റേറ്റ് കുറച്ചിട്ട് കൊടുക്കുന്നു എന്നതും കൂടി ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണാൻ ശ്രമിക്കുക. നല്ല നല്ല പ്ലാന്റുകൾ ഉൾപ്പെടുത്തുന്ന ഒരു ഡീറ്റെയിൽസ് തന്നെ ഇതിൽ പറയുന്നുണ്ട്. ഇതിൻ്റെ ബാക്കി ഭാഗം ഇനിയും ഉണ്ട്, അത് എത്രയും പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇനി വീഡിയോ കാണാം. തങ്കയത്തിൽ ഫാമിലെ കാറ്റിമൂൺ കായ്ച്ചു നിൽക്കുന്ന, അതായത് കൊലയിൽ നിറയെ കായ്ച്ചു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇതിവിടെ നിലത്ത് വെച്ചിട്ടുള്ള കേട്ടോ. ഇതുപോലത്തെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നമുക്ക് ഇങ്ങനെ കവറിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു പരീക്ഷണത്തിന്, അതായത് കായ്ക്കുമെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് നമ്മളെ ഷൗക്കത്തൊക്കെ താഴെ വെച്ചിട്ടുള്ളതാണ്. ഇത് ഇതൊക്കെ അതെ കേട്ടോ.
ഫ്ലവർ
ഇവിടെയൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ വെച്ചിട്ട് ഇപ്പൊ എത്ര ഇത് താഴെ വെച്ചിട്ട്?
ഇതൊക്കെ ആകെ ഒരു നമ്മൾ കുറച്ച് വലിയ പ്ലാന്റ് വെച്ചാണ്, പക്ഷെ ഒരു വർഷമായിട്ടുള്ളൂ.
ഒരു വർഷം
നമ്മൾ വെച്ചിട്ട് ഒരു വർഷമായിട്ടുള്ളൂ.
ആ ഇതിന്റെ നമ്മളെ ഈ സാധാ, അതായത് കവർ വെച്ചിട്ടുള്ള ഈ തൈകൾക്കൊക്കെ എത്ര രൂപ വില വരുന്നത്?
പ്ലാന്റ് വലുത്. ഇത് നമുക്ക് രണ്ട് അഞ്ഞൂറിനാണ്. ഇതൊക്കെ ഇതൊക്കെ ഇവിടെ ഇവിടെ പ്ലാന്റ്.
അടിപൊളി അടിപൊളി പ്ലാന്റ്, ഒരു സംശയമില്ല.
പിന്നെ അതേ അതിന്റെ കൂടെ നമ്മൾ നിലത്തോട്ട് വെച്ചതാണ് ഇതൊക്കെ. ഇതൊക്കെ ഇപ്പൊ ഫ്ലവർ ചെയ്യുന്നുള്ളതാണ്. ഇതുണ്ട്, അതിന്റെ കൊണ്ണം കണ്ടില്ലേ, അതേ ബനാനയാണ് ഇത് കേട്ടോ. ഇത് രണ്ടും ബനാന മാവാണ്. ഇത് ഈ കവറിലുള്ള തൈ നമ്മൾ നിലത്ത് വെച്ചതാണ്. അപ്പൊ ആളുകൾക്ക് ഇത് കാണുമ്പോൾ അറിയാലോ, ഏതാണ്ടായിരം രൂപ എന്നൊക്കെ ഇതേപോലെ നമുക്ക് ബുഷായിട്ട് വന്നോളും. ഇതിൽ നിന്നിപ്പോൾ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ, നിലത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നാവും. നമ്മൾ നിലത്ത് വെച്ചപ്പോഴുള്ള ഗ്രോത്ത് വ്യത്യാസം കണ്ടില്ലേ രണ്ട് തമ്മിൽ.
നിലത്ത് വെക്കുമ്പോ ഒന്നും കൂടി വണ്ണം, അതുപോലെ നല്ല ബുഷായിട്ടൊക്കെ വരും അല്ലേ?
ആ അതെ, പിന്നെ ആ പിന്നെന്താ,
കണ്ടോ ഇതിനൊക്കെ വണ്ണം കണ്ടോ?
അതിപ്പോ ഇതേ തൈ നമ്മൾ വേറെ എവിടുന്ന് മേടിച്ചു കൊടുത്താൽ ഇതേ ബാച്ച് നമുക്ക് ഈ തൈകളൊന്ന് നോക്കുക, ഇതിൻ്റെ ഉള്ളിലോട്ട് നോക്കുക, മൊത്തത്തിലൊന്നിങ്ങനെ വീഡിയോ കാണിച്ചു കൊടുത്തത് തൈകളൊക്കെ ഒന്ന് വണ്ണം.
അതെ, ഇഷ്ടം പോലെ പ്ലാന്റുകൾ ഇവിടെ അവൈലബിൾ ആണ്.
ഇത് ഇനി ബാന നമുക്ക് ഈ സെക്ഷൻ അല്ല, വേറൊരു സെക്ഷൻ ഇതേപോലെ പത്ത് നൂറ്റി ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പതുള്ള വേറെ അപ്പുറത്തൊരു സെക്ഷൻ വേറെ ഉണ്ട്.
ഇതുപോലത്തെ
ഇത് മൊത്തം ഈ കാണുന്ന മൊത്തം ബനാനയാണ്. നമ്മൾ രണ്ട് അഞ്ഞൂറിലാണ് ഏത് വലിപ്പത്തിലും എട്ടടിയും പത്തടിയും പതിനൊന്നടിയും പന്ത്രണ്ടടിയും ഒക്കെ ഉണ്ട്. അത് അഞ്ചടി മുതൽ ഇനിയിപ്പോ അതല്ല, ഇനിയിപ്പോ അത് പറയുമ്പോ അത്ര ഹൈറ്റ് ഉള്ളത് വേണ്ട അറിയാളിതാ താഴെ ബുഷായ ഇങ്ങനെ അഞ്ചടിയിൽ ഇതിപ്പോ രണ്ടടി ഉണ്ടാവും, ഒന്നരടി രണ്ടടിയിൽ നിന്ന് ബുഷായ തൈകളും ഉണ്ട്. അത് ഒന്നല്ല, ഇതാ കിടക്കണു, ഇനി ഇതാ ഇതാ കിടക്കുന്നു, അങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട്. അതാ ഇത് നോക്ക്, ഇതൊക്കെ നമുക്ക് ആ താഴേന്ന് ബുഷായതാണ്. ഞാൻ താഴേന്ന് ബുഷായത്, ഇനി അതെല്ലാം ഒരാൾക്ക് മുകളിൽ നിന്ന് ബുഷായത് വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ വെള്ളത്തിൽ ഇങ്ങനെ മുകളിൽ നിന്ന് അഞ്ചടിയിൽ, ഇതൊരു അഞ്ചടി അഞ്ചടിയിൽ ബുഷായത് ഏത് ഐറ്റം, ഇത് ഒരു രണ്ടടിയിൽ ബുഷായത് ഇതാ കാണുന്നു, രണ്ടടിയിൽ ബുഷായത് ഇത് കാണുന്നു, രണ്ടടിയിൽ ഏത് ഐറ്റംസിൽ. അതായത് നമ്മൾ പ്രൂൺ ചെയ്യാതെ വെച്ചതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാൾക്ക് വന്നു കഴിഞ്ഞാലും അവരുടെ ആവശ്യത്തിന്, ചിലർക്ക് മതിലിന്റെ അരിയിൽ നല്ല ഹൈറ്റ് വേണ്ടി വരും, മുകളിൽ പോയിട്ടുണ്ടാവേണ്ടി വരും, പല രീതിയിലുള്ള ആളുകൾ ഇവിടെ നമുക്ക് കാണുന്ന അനുഭവമാണ്.
നല്ല ബുഷായിരിക്കുന്ന ഈ മാവിന്റെ തൈകൾ ഏതാ?
ഇതൊക്കെ നമുക്ക് കോട്ടൂർ കോണം എന്ന് പറയുന്ന നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ നല്ലൊരു നാട്ടുമാവാണ്. നന്നായിട്ട് കായ്ക്കും. നമ്മൾ വീടിൻ്റെ മുറ്റത്തൊക്കെ വെക്കാൻ പറ്റിയ പിന്നെ ബഡ് തൈകളാണ് ഇത് കേട്ടോ. അതിൻ്റെ അത് കണ്ടില്ലേ, ബഡ് ചെയ്തിട്ടാണ്, ബഡാണ് ഇത്ര വളർന്നു വന്നിട്ടുള്ളത്. പിന്നെ ഇതിൽ തന്നെ നമുക്ക് ഫ്ലവർ ഇതുണ്ട്. ഇതൊക്കെ ഫ്ലവർ അപ്പം അതിന് ഇപ്പം ഞാൻ കൈ പിടിച്ചപ്പോൾ പോകുന്നതാണ് കേട്ടോ. ഇതൊക്കെ ഫ്ലവർ വന്നതാണ്. നമുക്ക് കറക്റ്റ് മെയിൻ്റനൻസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അത് പിന്നെ ഈ റോഡിൻ്റെ സൈഡിലൊക്കെ ആയതുകൊണ്ട് പൂവും കാര്യങ്ങളൊന്നും പിടിച്ചിട്ടില്ല എന്നുള്ളൂ. പിന്നെ ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് മാങ്ങ പിടിച്ചതും ഉണ്ടാവും. ഇതൊക്കെ അത് തന്നെയാണ് കേട്ടോ. ഈ സൈഡിൽ കാണുന്നത് മൊത്തം അത് തന്നെയാണ്. ഇതിലൊക്കെ കണ്ടത് നിറയെ ഫ്ലവർ ആ തല ഉണ്ടോ, നിറയെ ഫ്ലവർ വന്ന് മാങ്ങ ഉണ്ടായതാണ്. പക്ഷെ പിന്നീട് അത് ഫംഗസ് വന്ന് നമുക്കത് കറക്റ്റ് അതിന് മരുന്ന് അതാ ഇത് ഇതും അത് തന്നെ. പിന്നെ അതിൽ മാങ്ങ പിടിച്ചത് നോക്കുന്നു, ഒരു തലക്കഥ പൂവ് ഫ്ലവർ വരുന്നു. ഇനിയും ഫ്ലവർ ചെയ്യൂല, ഇനിയും ഫ്ലവർ ചെയ്യാനുള്ളതാണ് ഇതൊക്കെ. അപ്പൊ ഇതിലൊക്കെ ഇതിലും നോക്കൂ, മാങ്ങ അതാ മഞ്ഞ നോക്കൂ. ആ ഇത് നമുക്കൊരു ആയിരത്തിന് കൊടുക്കാം. ആയിരത്തി ഇരുന്നൂറ് നമ്മൾ ചെയ്തതിന് ഒരു ഓഫറായിട്ട് ആയിരത്തിന് കൊടുക്കാം.
നമുക്ക് വീണ്ടും ഇരുന്നൂറ് രൂപ കുറച്ച്.
അതെ,
ഇതേതാണ് ഈ വെറൈറ്റി?
ഇത് നമുക്ക് നാംഡോക്കുമൈൻ്റെ ഗോൾഡാണ്. അത് തൈൻ്റെ സൈസൊക്കെ ഉണ്ടല്ലേ. ഇതും നമുക്കിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഏത് തരത്തിലും, അതായത് ഇപ്പൊ ഇത് കണ്ടോ, ഇതൊരു നാലടിന്ന് ഇപ്പൊ എൻ്റെ ചെസ്റ്റ് നാലടിന്ന് ബുഷായതാണ്. ഇനി അതേപോലെ തന്നെ അത് അഞ്ചടിന്ന് ബുഷായത് വേണമെങ്കിൽ ഉണ്ടാവും. ഇതാണെങ്കിൽ ഒരു മൂന്നടിന്ന് ബുഷായതാണ്. അത് ഏത് തരത്തിലുള്ള നമ്മളത് പ്രൂൺ ചെയ്തിട്ടില്ല. പ്രൂൺ ചെയ്യാത്ത ഇതിനു വേണ്ടിയാണ്. പല ആളുകളുടെയും ആവശ്യം പല രീതിയിലായിരിക്കും കേട്ടോ. ഇത് കണ്ടോ, ഇതിപ്പോ ഒരു ഒരു മൂന്ന് മൂന്നര അടി ഇന്നാണ് ഉണ്ടാവുക. ഇത് ആ സമയത്ത് നാലടി എന്നാണ് ഉണ്ടാവുക ബുഷായിട്ടുള്ളത്. ഓരോ ചെടികളും ഇപ്പൊ ഇതാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് മൂന്നര അടി, പിന്നെ ഏഴടി എട്ടടി എട്ടടിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അത്ര ആ ലോങ്ങിലുള്ളതും ഇതുണ്ട്. ഇപ്പൊ ഇത് നോക്ക്, ഈ ഈ ചെടിയൊക്കെ ഇപ്പൊ നമുക്ക് മോൾക്ക് നോക്കി നോക്കി എട്ടടി എട്ടടി ഇവനിക്ക് കയ്യെത്തണില്ല. പിന്നെ നമുക്ക് അതേ ചെടികൾ തന്നെ നമ്മൾ ഇവിടുത്തെ കഴിഞ്ഞ വർഷം ഇത് നിലത്ത് വെച്ചാൽ എങ്ങനെ വരിക എന്നുള്ളത് നമുക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇതുണ്ട്. അതിന്റെ വണ്ണം നോക്കാം. ഈ കവറിലുള്ളത് വെക്കുന്ന സമയത്ത് ഇതിലേക്ക് വെച്ചത് ഏ ബുഷ് നോക്കാം, എന്താ ചെടി, ഏഹ് ഒരു വർഷത്തെ വളർച്ചയാണത്. കഴിഞ്ഞ വർഷം വെച്ചാണ് കേട്ടോ. കഴിഞ്ഞ വർഷം ഈ തൈ വെച്ചാണ് കേട്ടോ. അല്ല നമ്മൾ കഴിഞ്ഞ വർഷം വെച്ചാണ് പറയുമ്പോൾ കഴിഞ്ഞ വർഷം ചെറുത് വെച്ചതല്ല, ഈ ഈ വലിപ്പം ഇതിന്റെ കൂടെ അന്ന് ചെറുത് തന്നെയാണ്, ഇതിന്റെ കൂടെ വെച്ചാണ്. ഇത് കവറിൽ വെച്ചു, ആ സമയത്ത് ഇത് ഇങ്ങനെ വെച്ചു.
ഈ വെറൈറ്റീസ് ഒക്കെ എത്ര രൂപ വെച്ച് കൊടുക്കാം?
ഈ വെറൈറ്റീസ് ഇപ്പൊ നമ്മൾ ചെയ്യുന്നത് രണ്ട് അഞ്ഞൂറ് നമുക്ക് ഫൈനൽ ചെയ്യാം. നമ്മളിത് മൂന്ന് രൂപ വരെയൊക്കെ ഇത് നമ്മൾ സെയിൽ ചെയ്തിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ഇപ്പൊ ഇത് ഫ്ലവറും കൂടെ ചെയ്യും. കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് അതങ്ങനെ ഒരു ബോണസാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫ്ലവർ ചെയ്താൽ എന്തായാലും നമ്മൾ ഒരു മൂന്ന് രൂപയ്ക്ക് അതിന് വാങ്ങിക്കും മിനിമം.
ഇതും നാംഡോക്ക് അല്ലേ?
ആ ഇത് നാംഡോക്കിന്റെ വേറൊരു സെക്ഷനാണ്. ഇത് ഇതല്ല കേട്ടോ, ഇതിൽ പെടൂല, അത് കസ്റ്റമർ എടുത്തു വെച്ചതാ. ഇത് നാംഡോക്കാണ് നോക്കൂ, ആ കയറ് കെട്ടി വെച്ചിട്ടുള്ളത് നമ്മളിതൊരു കസ്റ്റമർ എടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഫ്ലവർ ചെയ്ത ഈ ചെടി, അതുപോലെ തന്നെ ഇതൊരു ബനാനയാണ്. പിന്നെ ഇത് നമ്മുടെ ആർ ടു ഇ ടു ആണെന്ന് എനിക്ക് തോന്നുന്നു, ആർ ടു ഇ ടു ആണ്. ഇത് ഈ മൂന്ന് ചെടി ഇപ്പോൾ ഒരു കസ്റ്റമർ എടുത്തു വെച്ചതാണ്. അവർ വന്ന് പർച്ചേസ് ചെയ്ത് വെച്ചാണ് നമ്മൾ എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അതാണ് കെട്ടി വെച്ചിട്ടുള്ളത്. പിന്നെ ഇതല്ല നമ്മുടെ ഇവിടെ സെയിലിനുള്ള ചെടി തന്നെ. ഇപ്പോൾ നമ്മൾ താഴത്തെ സെക്ഷനിൽ കണ്ടില്ലേ, അതേ നാംഡോക്കുമൈൻ്റെ ഗോൾഡാണ്. ഇതാ ഫ്ലവർ ചെയ്തത്, മാങ്ങ പിടിച്ചു തുടങ്ങിയതാ. ഇതിൽ മാങ്ങനെ പിടിച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഇതാ ഇത് ഫ്ലവറാണ്, നാംഡോക്കുമൈലിൻ്റെ ഫ്ലവർ. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ഏത് ഹൈറ്റിലും ഇവര് ഇപ്പൊ ഇതിലൊക്കെ വലുത് വേണമെന്നെങ്കിൽ ഇങ്ങോട്ട് വന്ന് നോക്കും, ഇവിടെ ബാക്കിൽ ബാക്കിൽ വലുതുണ്ട്. ഇപ്പൊ ഇതൊക്കെ ഒരു പത്തടി ഹൈറ്റുള്ളത് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ട്. ഇനിയിപ്പോ നമുക്ക് ഏറ്റവും ചെറുത് മൂന്നടി നാലടി ആ ലെവലിൽ വേണമെന്നുണ്ടെങ്കിലും ഉണ്ട്. ഇതും ഫ്ലവർ ചെയ്താ കേട്ടോ. ഒരുപാട് എണ്ണത്തിൽ ഇവിടെ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. ഇതാ ഇത് ഫ്ലവർ മാത്രമല്ല, അത് മാങ്ങയും പിടിച്ചിട്ടുണ്ട് കേട്ടോ. അത് മാങ്ങ പിടിച്ചിട്ടുണ്ട്, ഫ്ലവർ ഉണ്ട് ഈ കമ്പില്. നല്ല അടിയൊക്കെ നോക്കാം, നല്ല വണ്ണമുള്ള നല്ല ഇതിനൊക്കെ നോക്കാം, ഇതിലൊക്കെ വണ്ണം പിടിച്ചു നോക്കാം. നല്ല അത് കൈ കൊണ്ട് പിടിക്കാനൊന്നും ഇപ്പൊ നമുക്ക് നമ്മൾ കുറെ പേടിച്ചാൽ ആളുകൾക്ക് അറിയാണ്ടാവും. പിന്നെ ഇതാണ്, ഇതിലൊക്കെ മാങ്ങ ഉള്ളതാണ്. ഇത് ഫ്ലവർ വന്ന് പോയി. ഇതാണ് ഇത് മാങ്ങ പിടിച്ചില്ല, ഫ്ലവർ വന്നതാ പോയിട്ടുണ്ട്. ഇതിലിതാ ഫ്ലവർ ഇതാണ്. അന്ന് ഞാൻ പറഞ്ഞില്ല നീ വീടെടുത്തപ്പോ ഇതൊക്കെ ഫ്ലവർ ചെയ്യുന്ന പറഞ്ഞില്ലേ, അപ്പൊ കംപ്ലീറ്റ് അതേപോലെ തന്നെ.
അതെ അതെ, എല്ലാത്തിനും ഫ്ലവർ വന്നിട്ടുണ്ട്.
ഇതാ ഇനി വന്ന് ഇനി വന്ന് നോക്കാം. അന്ന് ഇവിടെ ഉണ്ടായിരുന്ന ചെടികളൊന്നും ഇപ്പൊ ഇവിടെ അല്ല. ആ ഫ്ലവർ ചെയ്തതൊക്കെ പോയിട്ടോ.
പോയി. ആ ഓക്കെ ഓക്കെ,
ഇതെന്താ കാലിയായിക്കണു. ഇതൊക്കെ ആ ഫ്ലവർ ചെയ്തതൊക്കെ എടുത്ത് പോയി. ഇത് രണ്ടാമത് അടുത്ത പുതിയ ഫ്ലവർ വരുന്നതാണ് ഇപ്പൊ അതൊക്കെ കണ്ടില്ലേ?
ഇവിടൊക്കെ വലിയ ഗ്യാപ്പ് വന്നല്ലേ, ഇവിടെ നിന്നൊക്കെ പോയതാ അല്ലേ?
ആ ആ ആ ഇതൊക്കെ പോയതാണ് ഫ്ലവർ ചെയ്ത്. അതൊക്കെ ആ പുതിയ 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 ഫ്ലവറാണ് ആ വന്നതൊക്കെ കംപ്ലീറ്റ്. നമ്മളത് കംപ്ലീറ്റ് ഫ്ലവർ ചെയ്യുന്ന ഫ്ലവർ ചെയ്യും ഈ വർഷം. പിന്നെ നോക്കാം, ഇതാ ഇതൊക്കെ പുതിയ ഫ്രഷ് ഫ്ലവറുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു.
അടിപൊളി, നിറയെ ഫ്ലവർ വന്നിട്ടുണ്ട്.
ഇതാണ്, ഇത് രണ്ടടി ഇത് ബുഷായതാണ്. ഇതൊക്കെ ചട്ടിയിൽ പോട്ടിൽ വെക്കുന്ന ആളുകൾക്ക് പറ്റിയ ചെടികളാണ്. അതാ ഫ്ലവർ ചെയ്തത് ഒരു മൊത്തം രണ്ടടി ഒന്നര അടി ബുഷായതാണ്. ഇനി ഇത് നോക്കാം, മാങ്ങ ഉണ്ടായത് ഒരു ഒരു ഒന്നൊന്നര അടി ഇത് ബുഷായതാണ്. ആ സൈഡിൽ ഫ്ലവർ ഉണ്ട്, ഇവിടെ മാങ്ങയായിട്ട്. ഇതാ തൊട്ടടുത്ത് ഇത് അടുത്ത ഫ്ലവർ. ഇതൊക്കെ നാംഡോക്കുമൈൻ്റെ ഗോൾഡ് ആണോ, ഒന്നും രണ്ടും പത്തൊന്നുമില്ല. ഇതാ ഇതാ ഫ്ലവർ ആയത് നാംഡോക്കുമൈൻ്റെ. കാരണം എന്താ വെച്ചാൽ ഇത് ഇപ്പൊ ഈ കണ്ട ലോകം മുഴുവൻ താഴെ ഇവിടെയൊക്കെയുള്ള നാംഡോക്കുമൈൻ്റെ ഗോൾഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്.
നാംഡോക്ക് my gold ഒരു അടിപൊളി മാങ്ങ തന്നെയല്ലേ?
നാംഡോക്ക് നാംഡോക്കുമൈ ഗോൾഡ് അടിപൊളി മാങ്ങല. അതിന്റെ മാങ്ങ ഇപ്പൊ നമ്മുടെ അടുത്ത് ആയി വരുന്നത് നമുക്ക് കുറച്ച് കാണിക്കാം.
ഓക്കെ
മേലെ കുറച്ചുകൂടി വലിയ മാങ്ങ ഉണ്ട്, നമുക്ക് കാണിക്കാം.
ഓക്കെ, ഈ ഫ്ലവർ വന്നൊക്കെ എത്ര രൂപ കൊടുക്കാം?
ഇത് ഫ്ലവർ വന്നത് ഞങ്ങളിവിടെ മൂന്ന് രൂപക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നിനക്ക് കഴിഞ്ഞ പ്രാവശ്യം തന്ന പോലെ തന്നെ എൻ്റെ ഇതിൽ നമുക്ക് ആ കണ്ട വീഡിയോ കണ്ടുവരുന്ന ആൾക്ക് രണ്ട് എഴുന്നൂറ്റൻപത് വെച്ച് തന്നെ ചെയ്യാം. ഇവിടെ വന്ന കസ്റ്റമേഴ്സ് ചോദിക്കലുണ്ട് നമ്മളോട്, നിങ്ങൾ ഈ രണ്ട് എഴുന്നൂറ്റി അഞ്ഞൂറിന് ഇത് കൊടുക്കുമ്പോൾ ഫ്ലവർ ചെയ്തത് രണ്ട് എഴുന്നൂറ്റൻപതിന് കൊടുക്കണത് നഷ്ടമല്ലേ? ഇത് ന്യൂ ബ്ലാക്ക് കസ്തൂരി എന്ന് പറഞ്ഞ ഒരൈറ്റാണ്. കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ ലാൻഡ്സ്കേപ്പിങ്ങിലും വീടിൻ്റെ മുന്നിലൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുള്ള സാധനമാണ്. ഇതിൻ്റെ ഈ ടാഗ് ഒന്ന് ഫോട്ടോ എടുത്ത് നോക്കാം.
ഈ ഫോട്ടോ നമ്മളെ മദർ പ്ലാന്റിൽ കാഴ്ച ഫോട്ടോ ആണ് കേട്ടോ. ഇത് നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തതല്ല. അതിൻ്റെ ആ ഒരു ഒരു മാങ്ങൻ്റെ ഇതൊക്കെ കണ്ടില്ലേ, ഒറിജിനാലിറ്റി, ആ ഒറിജിനൽ ഇത് കായ്ക്കുന്ന വെറൈറ്റിയാണ്. മുമ്പ് നമുക്കിവിടെ കിട്ടിയിരുന്ന ഒരു ബ്ലാക്ക് മാവുണ്ട്. ആ ബ്ലാക്ക് മാവല്ലത്, ഇത് ന്യൂ ബ്ലാക്ക് കസ്തൂരി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് തീർച്ചയായിട്ടും ഇവിടെ കായ്ക്കും. പിന്നെ നമ്മൾ എന്തായാലും ഇവിടെ അത് കായ്പ്പിച്ചിരിക്കും. എന്നിട്ട് നമ്മളത് കസ്റ്റമർക്ക് ഇനിയിപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ എന്തായാലും ഇത് കായ്ച്ചതിന് ശേഷം അത് സെയിൽ ചെയ്യും. ഓക്കെ, ഇപ്പം നമ്മൾ രണ്ട് അഞ്ഞൂറാണ് ഇതിന് പ്രൈസ് ചെയ്യുന്നത്.
എത്ര രൂപക്ക് നമുക്ക് കൊടുക്കാതെ?
നല്ല മൂന്ന് വർഷം പ്രായമായ നല്ല അടിപൊളി ഹെൽത്തി പ്ലാന്റുകളാണ്. ഓക്കെ, ഇഷ്ടത്തിനുണ്ട് നമ്മളെ കയ്യിൽ stock. Okay, four K G എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇപ്രാവശ്യം ഫ്ലവർ ചെയ്യും എന്നൊരു ധാരണയിൽ നമ്മൾ നിൽക്കുന്നതാണ്. പിന്നെ നല്ല ബുഷി പ്ലാന്റുകളാണ്. ഇതിൻ്റെ ടാഗ് ഒന്ന് ഫോട്ടോ എടുത്ത് നോക്കാം. പിന്നെ ഇത് നമ്മുടെ ഈ മദർ പ്ലാന്റിൽ കാഴ്ച തന്നെയാണ്. ഒരു ഒരു കിലോ അറുന്നൂറ്റൻപത്, നാല് കിലോ വരെ വരും തന്നെ ഒരു ഒന്ന് അറുന്നൂറ്റൻപത് നമ്മളതിൻ്റെ മദർ പ്ലാന്റിൽ തന്നെ അതിൽ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ തൂക്കം അയാൾ തന്നെ വെച്ച വെയിറ്റാണ് നമ്മൾ ആ ഫോട്ടോ. അതൊന്നും വീഡിയോ ഒരിക്കലും ആ ഫോട്ടോ ഒന്നും നിങ്ങൾക്ക് നെറ്റിൽ സെർച്ച് ചെയ്താൽ കാണൂല. അത് നമ്മൾ ജെന്യൂനായിട്ട് ഈ മദർ പ്ലാന്റിൽ നിന്ന് നമുക്ക് വന്ന ആണ്, അത് വെച്ചിട്ടാണ് നമ്മൾ ടാഗ് അടിച്ചിട്ടുള്ളത്. ഇതെല്ലാം അത് തന്നെയാണ് കേട്ടോ. അത് കണ്ടമാനം ഇരിക്കുന്നുണ്ട്. അപ്പോൾ നീ ഫസ്റ്റ് വീഡിയോ പിടിച്ച ആ ഭാഗമല്ല, അത് ഇത് വേറെ ഭാഗമാണ്. അതുകൊണ്ട് എല്ലാം നമ്മളത് ഒരേ ഐറ്റംസ് തന്നെ ഇപ്രാവശ്യം ഫ്ലവർ ചെയ്യും എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇതൊക്കെ രണ്ട് അഞ്ഞൂറാണ് നമ്മൾ വാങ്ങുന്നത്. അതായത് രണ്ട് വർഷം നമ്മൾ വളർത്തിയതും ഒരു വർഷം മദർ പ്ലാന്റ് ഏതാണ്ട് മൂന്ന് വർഷമായി. അതുകൊണ്ട് അപ്പോഴേ നമുക്ക് ഫ്ലവർ പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പം മൂന്ന് വർഷം പൂർത്തിയായ തൈകളാണ് ഇപ്പം നമുക്ക് കൊടുക്കാനുള്ളത്. ഓക്കെ, നമുക്ക് കിങ് മറ്റേത് king of Chakkapath, ചക്കപ്പത്തോ
King of Chakkapath, king of Chakkapath നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒരുപാടുണ്ടായിരുന്നല്ലോ,
ആ ചക്കപ്പത്ത് കണ്ടമാനം നമുക്ക് സെല്ലായി പോയിട്ടുണ്ട്. പിന്നെ അതിന് അതിനകത്ത് അതിനകത്ത് ഫ്ലവർ വന്നതും മാങ്ങ വന്നതും ഒക്കെ ഉണ്ടായിരുന്നൊക്കെ കൊടുത്തു.
ഒക്കെ സെയിലായി പോയോ?
ഇതൊക്കെ ഫ്ലവർ വന്നത് ഇപ്പോഴും നിൽക്കുന്നുണ്ട്. ഇതാ ഈ മാങ്ങ പിടിച്ചില്ല എന്ന് മാത്രം, അതിൽ ഫ്ലവർ ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഇതും തന്നെ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഏത് സൈസിലും, അതായത് അതെ അതെ ആ കണ്ടമാനം പോയിട്ടുണ്ട്.
അല്ല, ഇവിടുന്നൊക്കെ കുറെ പോയിണ്ടല്ലേ? കഴിഞ്ഞ പ്രാവശ്യം വീടൊക്കെ വന്നപ്പോൾ ഇവിടെ ഒക്കെ ഉണ്ടായിരുന്നല്ലോ
ഇപ്പൊ നമ്മുടെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏത് സൈസിൽ ആള് വന്നാലും അവൻ്റെ അവർക്ക് ഏത് സൈസിലുള്ള ചെടിയാണോ ഇഷ്ടം ആ സൈസിൽ കൊടുക്കാൻ നമ്മുടെ കയ്യിലുണ്ട്. നീളമുള്ളതാണെങ്കിലും കുറച്ച് നീളം കുറഞ്ഞ് ബുഷായതാണെങ്കിലും ഏത് തരത്തിലുള്ള അത് നമ്മുടെ ഗോൾഡ് ആണോ. ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മുടെ ഇതിന്റെ സെക്ഷൻ തുടങ്ങുന്നത്. ഇതാണ് ഈ വഴി കണ്ടില്ല, ഇതിന്റെ വലതും ഇതും നമുക്ക് നാംഡോക്ക് ഗോൾഡ് ആണ്. ഇവിടുന്ന് അങ്ങോട്ട് ഈ കാണുന്ന ലൈന് ഫുള്ള് ചക്കപ്പത്താണ്.
ചക്കപ്പത്ത അല്ലേ?
ഓക്കെ ഓക്കെ ആ ചക്കപ്പത്തിന്റെ ഫോട്ടോ ടാഗ് വേണമെങ്കിൽ അത് കാണാൻ ഭയങ്കര ഭംഗിയുള്ള മാങ്ങയാണ്. ആ മാങ്ങ ഈ ടാഗിലുള്ള മാങ്ങനെ ഞാൻ കാണിക്കാം, കുറച്ച് വലുത് നമ്മുടെ അടുത്തൂടെ ഉണ്ട്. ഓക്കെ,
അല്ല, നമുക്ക് ഇത് എത്ര രൂപ കൊടുക്കാം?
ഇത് നമുക്ക് രണ്ട് അഞ്ഞൂറ്. ഇതിൽ നമുക്ക് ഫ്ലവർ വന്നതൊക്കെ ഉണ്ട്.
രണ്ടേ അഞ്ഞൂറിനോ?
ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഫ്ലവർ ഉള്ളത് നമ്മൾ രണ്ട് അഞ്ഞൂറ് രണ്ട് എഴുന്നൂറ്റൻപതാണ് ഓഫർ പ്രൈസ് ഇറക്കി തന്നത്. അതേപോലെ തന്നെ കൊടുക്കാം. ഫ്ലവർ വന്നത് രണ്ട് എഴുന്നൂറ്റൻപത് അതേ ഓഫർ പ്രൈസിൽ അതേ ഓഫറിൽ തന്നെ ഈ വീഡിയോ കൊടുക്കാം.